40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
ഷൊർണൂർ കൃഷി ഓഫീസിലെ ഫയൽ മോഷണ കേസിൽ തുമ്പാവാതെ പോലീസ്. മോഷ്ടാവിനെ പിടികൂടാനായെങ്കിലും ആർക്കു വേണ്ടിയാണ് കവർന്നതെന്ന് കണ്ടെത്തുവാൻ പോലീസിന് ആയിട്ടില്ല. ഇത് കണ്ടെത്തുന്നതോടെ നിർണായകമായ പല വിവരങ്ങളും പുറത്തുവരുമെന്നാണ് കർഷകർ പറയുന്നത്. കഴിഞ്ഞ ജൂലൈ 31-ന് രാത്രിയായിരുന്നു കൃഷി ഓഫീസിലെ ഫയൽ കവർന്ന സംഭവമുണ്ടായത്. ആദ്യം ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നായിരുന്നു കണ്ടെത്തൽ. പിന്നീട് ആഴ്ചകൾ നീണ്ട പരിശോധനയിൽ 2020-21 വർഷം ഓണച്ചന്ത നടത്തിയതിന്റെ രേഖകളടങ്ങിയ ഫയൽ നഷ്ടപ്പെട്ടതെന്ന് കണ്ടെത്തി. അന്വേഷണത്തിനൊടുവിൽ മോഷ്ടാവ് പൂവരണി ജോയിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇയാൾ മോഷണം നടത്തിയത് കൊട്ടേഷനായിരുന്നുവെന്ന് സമ്മതിച്ചുവെങ്കിലും ആർക്കു വേണ്ടിയാണ് ഇതെന്ന് വ്യക്തതയില്ലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇതോടെയാണ് പോലീസിന്റെ അന്വേഷണം കുഴഞ്ഞത്. മോഷ്ടാവിനെ ലഭിച്ചാൽ കൊട്ടേഷൻ ആര് നൽകിയതാണെന്ന് കണ്ടെത്താമെന്നായിരുന്നു പോലീസിന്റെ പ്രതീക്ഷ. എന്നാൽ ഇത് ലക്ഷ്യം കാണാതായതോടെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴും കൊട്ടേഷൻ നൽകിയവരെ കുറിച്ച് തുമ്പൊന്നുമായില്ല. ഇതോടെയാണ് പോലീസ് വെട്ടിലായിരിക്കുന്നത്. വലിയ ദുരൂഹതയുള്ള ഫയൽ കവർച്ചാ കേസ് പോലീസിന്റെ അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിലുമാണ്. VCV news, Shoranur.